നമസ്കാരം. തൃക്കോവിൽവട്ടം പഞ്ചായത്തിൽ ഇന്ന് നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. തൃക്കോവിൽവട്ടം പഞ്ചായത്തിൽ പ്രതിപക്ഷത്തിന്റെ മെമ്പർമാർ ബജറ്റ് ബഹിഷ്കരിക്കുകയും ബജറ്റിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു.
വരികയും അങ്ങനെ നാല് സെന്റ് വസ്തു വാങ്ങിക്കുകയും ചെയ്തു. അന്ന് നാല് സെന്റ് വസ്തു വാങ്ങിക്കുമ്പോൾ പറഞ്ഞത് നാല് സെന്റ് മതി അവിടെ ഒരു സബ് സെന്റർ എന്നാണ്. പക്ഷേ ഇപ്പോൾ ഇവർ പറയുന്നു അഞ്ച് സെന്റ് വേണമെന്ന്. അഞ്ച് സെന്റ് വേണമെന്ന് പറയുമെങ്കിൽ നമ്മൾ എവിടെ പോകും? ആ നാല് സെന്റ് ഞങ്ങൾക്കുള്ളൂ അവിടെ. പക്ഷേ ഇരുപത്തഞ്ച് ലക്ഷം പഞ്ചായത്തിന് വെച്ചിരുന്നു. ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ പോലും അറിയാതെ, അതായത് ഞാനും ഗംഗ മെമ്പറും ഈ കമ്മിറ്റി
ആണ് യു ഡി എഫിന്റെ മെമ്പർമാർ ഉൾപ്പെടെ, ബി ജെ പിയുടെ മെമ്പർമാർ ഉൾപ്പെടെ, ആർ എസ് പിയുടെ, മുസ്ലിം ലീഗിന്റെ, പി ഡി പിയുടെ മെമ്പർ ഉൾപ്പെടുന്ന വാർഡുകളിലേക്ക്, പന്ത്രണ്ട് പേർ ഉൾപ്പെടുന്ന ആ വാർഡുകളിലേക്ക് ഒരു കോടി രൂപ പോകുമ്പോൾ ബാക്കി അഞ്ച് കോടി രൂപ ആറ് അഞ്ചും പതിനൊന്ന് മെമ്പർമാരിരിക്കുന്ന വാർഡുകളിലേക്ക്, അതായത് സി പി എമ്മിന്റെ ആറ് മെമ്പർമാരും സി പി ഐയുടെ ആറ് മെമ്പർമാരും ഉൾപ്പെടെ അവർക്ക് എത്ര പേർക്ക് കിട്ടിയെന്നറിയാൻ വയ്യ. അവരെല്ലാം അമർഷമുണ്ട്. ആ എൽ ഡി എഫിൽ പോലും അമർഷമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ബാക്കി ചില വാർഡുകളിലേക്ക് അഞ്ച് കോടി രൂപ, പശ്ചാത്തല മേഖലയിൽ വെച്ചിരിക്കുന്ന ആറ് കോടിയിൽ അഞ്ച് കോടി രൂപ ചില വാർഡുകളിലേക്ക് മാത്രം കൊണ്ടുപോയിരിക്കുന്നത്. ഇവിടെ ഒരു
ആണ് എനിക്കും പറയാനുള്ളത്. ഈ പഞ്ചായത്തിൽ നടക്കുന്നത് ഇന്നത്തെ ബഡ്ജറ്റ് ഞങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾ എന്ന നിലയിൽ ഞങ്ങൾ എല്ലാവരും ഇത് ബഹിഷ്കരിച്ചിരിക്കുകയാണ്. വിയോജനം ഞങ്ങളെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും തുക വകമാറ്റി അവർ ചെലവാക്കുന്നത്. നമ്മളടുത്ത് അറിയിച്ചിരുന്നത് നമ്മളെ ലൈഫിന് വേണ്ടിയിട്ട്, അതായത് ലൈഫ് ട്വന്റി ട്വന്റിയിൽ മൂവായിരം അപേക്ഷകളാണ്, ആ, ഭൂമി വ- ഭൂമിരഹിത ഭവനരഹിത മൂവായിരം അപേക്ഷകളാണ് വന്ന് നടക്കുന്നത്.
എന്നിട്ട് ചിലരുടെ താല്പര്യത്തിനനുസരിച്ച്, പഞ്ചായത്ത് കമ്മിറ്റിയുടെ താല്പര്യമൊന്നല്ല, ചില വ്യക്തികളുടെ താല്പര്യം അനുസരിച്ച് ഫണ്ടുകൾ മൂന്നോ നാലോ വാർഡുകളിലേക്ക് ഒതുക്കി ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെയും പറ്റിച്ച് അവരുടെ നികുതി പണം ചില കേന്ദ്രീകൃതമായി കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ്. അതിനെതിരെയാണ് ഞങ്ങൾ സംയുക്തമായി ഇന്ന് ഈ വിക- ഈ ബഡ്ജറ്റിനെ ബഹിഷ്കരിക്കുകയും ഈ ബഡ്ജറ്റ് ഇവിടെ കത്തിക്കുകയും ബഡ്ജറ്റിന്റെ കോപ്പി കത്തിക്കുകയും ഞങ്ങളുടെ എല്ലാം വിവേചനക്കുറിപ്പ് എഴുതിക്കൊണ്ട് തന്നെ ഇതിന്റെ കാര്യങ്ങൾ നടത്തണമെന്ന് പറയുകയും നിയമപരമായിട്ട് നിയമപരമായിട്ട് ആ, ഇതിന്റെ കാര്യങ്ങൾ നീക്കുന്നതിനെ കുറിച്ച് ഇനിയുള്ള കാര്യങ്ങൾ നീക്കേണ്ടിയിരിക്കുകയാണ്. ആ, നമ്മൾ അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഫണ്ട് ചില വാർഡുകളിലേക്ക് ആ, അകാരണമായി കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്നു.
ബഡ്ജറ്റിനെതിരെ പ്രതിഷേധം,
പഞ്ചായത്ത് ബഡ്ജറ്റിനെതിരെ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
ബഡ്ജറ്റിനെതിരെ പ്രതിഷേധം,
പഞ്ചായത്ത് ബഡ്ജറ്റിനെതിരെ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.